പ്രിയപ്പെട്ട ദേശവാസികളെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ കൂടി മാത്രം യാഥാർത്ഥ്യമാകുന്നതാണ് ഇന്ന് നമ്മൾ എല്ലാ ഭാരതീയർക്കും ലോകമെങ്ങും പരന്നുകിടക്കുന്ന ശ്രീരാമ ഭക്തർക്കും അത്തരത്തിലുള്ള ഒരു പവിത്ര വേളയാണ് എല്ലാ തരത്തിലും ഭഗവാൻ ശ്രീരാമനോടുള്ള ഭക്തിയുടെ അത്ഭുതകരമായ അന്തരീക്ഷം രാമനാമ ജപങ്ങൾ മുഴങ്ങുന്നു രാമഭജനയുടെ അത്ഭുതകരമായ സൗന്ദര്യ മാധുരി എല്ലാവരും കാത്തിരിക്കുകയാണ് ജനുവരി ആ ഐതിഹാസികമായ പവിത്രവേളയിൽ അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കേവലം പതിനൊന്ന് ദിവസം മാത്രം ശേഷിക്കുന്നു സൗഭാഗ്യമാണ് എനിക്കും ഈ പുണ്യവേളയുടെ സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ലഭിക്കുന്നു ഇതെനിക്ക് സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള അനുഭൂതികളുടെ സമയമാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇത്തരത്തിലെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകും ഭക്തിയുടെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഞാൻ അനുഭവിക്കുന്നത് എന്റെ ഉൾമനസിന്റെ ഈ വൈകാരിക യാത്ര എനിക്ക് ആവിഷ്കരിക്കാൻ സാധിക്കാത്ത അവസരം എനിക്കിതിന്റെ ഗഹനതയും വ്യാപ്തിയും തീവ്രതയും വാക്കുകളിൽ വിവരിക്കാനാവില്ല അവസ്ഥ സ്വപ്നമാണോ തലമുറകൾ വർഷങ്ങളായി ഒരു എന്ന പക്ഷേ തങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ട് നടന്നത് എനിക്ക് അതിന്റെ പൂർത്തീകരണത്തിന്റെ വേളയിൽ സന്നിഹിതനാകാനുള്ള സൗഭാഗ്യ സിദ്ധിച്ചിരിക്കുന്നു സൗഭാഗ്യമില്ല ഭഗവാൻ എന്നെ എല്ലാ ഭാരതീയരുടെയും പ്രാതിനിധ്യം വഹിക്കാനുള്ള നിമിത്തമാക്കിയിരിക്കുന്നു നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഈശ്വരന്റെ യജ്ഞത്തിനായി ആരാധനക്കായി സ്വയം തന്നെ ദൈവിക ചേതന ഇതിനായി ചിട്ടകളും പറഞ്ഞു ചിലത്മിക യാത്രയിലെ മഹിനീയ ആത്മാക്കളും മഹാരഥന്മാരും എന്താണോ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയത്മാർ നിഷ്കർഷിച്ച യമനിഷ്ഠകൾ അവയുസരിച്ച് ഞാൻ ഇന്ന് മുതൽ ദിവസത്തെ വിശേഷ അനുഷ്ഠാനങ്ങൾ തുടങ്ങുകയാണ് ഞാൻ അനുഷ്ഠാന ആരംഭി മുനി തപസ്വികളുടെ പുണ്യസ്മരണയിൽ ഒഴുകുകയാണ് ഋഷിയോ മുനിയോ തപസ്വിയോ കാ പുണ്യസ്മരണ ഈശ്വരന്റെ സ്വരൂപമായ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ എനിക്ക് വാക്കാലും എന്റെ ഭാഗത്ത് നിന്നും യാതൊരു വിധക്കുറവും സുഹൃത്തുക്കളെ എന്റെ സൗഭാഗ്യമാണ് പതിനൊന്ന് ദിവസത്തെ ഈ അനുഷ്ഠാനങ്ങളുടെ പ്രാരംഭം ഞാൻ നാസിക് പഞ്ചവടിയിൽ ചെയ്യുകയാണ് പഞ്ചവടി ഭഗവാൻ ശ്രീരാമൻ വളരെ നാൾ ചിലവിട്ട പുണ്യസ്ഥലമാണ് സ്ഥലമാണ് ഇന്ന് എനിക്ക് മറ്റൊരു സന്തോഷകരമായ യാദൃച്ഛിക ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ ജന്മ ജയന്തി കൂടിയാണ് സ്വാമി വിവേകാനന്ദൻ ആയിരുന്നു ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള ഭാരതീയ ചേതനയെ ഉണർത്തിയത് സ്വാമി വിവേകാനന്ദജി ഇന്ന് ആ ആത്മവിശ്വാസം ഭവ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ രൂപത്തിൽ നമ്മുടെ അടയാളമായി മാറി എല്ലാവരുടെയും മുന്നിലുണ്ട് ആത്മവിശ്വാസ ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യമുണ്ട് ഇന്ന് മാതാ ജീജാഭായിയുടെ ജന്മജയന്തി കൂടിയാണ് ആജ് മാതാ ജീജാഭായ് ജിക്ക് ജന്മജയന്തി

സുഹൃത്തുക്കളെ ഞാൻ മാതാ ജീജയുടെ പുണ്യസ്മരണം നടത്തുമ്പോൾ സ്വാഭാവികമായും എനിക്ക് എന്റെ അമ്മയുടെ ഓർമ്മകൾ വരും എന്റെ അമ്മ ജീവിതത്തിന്റെ അവസാനം വരെ ജപമാല ചൊല്ലിക്കൊണ്ട് സീതാരാമന്റെ നാമമായിരുന്നു പ്രാണപ്രതിഷ്ഠയുടെ മംഗളമുഹൂർത്തം ചരാചര സൃഷ്ടിയുടെ ആ ചൈതന്യ ഫലം ആധ്യാത്മിക അനുഭൂതികളുടെ ആ സന്ദർഭം ഗർഭഗൃഹത്തിലെ ആ നിമിഷം എത്ര ധന്യമാണ് സുഹൃത്തുക്കളെ ശാരീരികമായി ഞാനാകും ആ പുണ്യ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക പക്ഷേ എന്റെ മനസ്സിൽ ഹൃദയത്തിന്റെ ഓരോ സ്പന്ദനത്തിലും നൂറ്റിനാൽപ്പത് കോടി ഭാരതീയർ എന്റെ കൂടെ ഉണ്ടാകും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാകും ആ നമ്മുടെ കൂട്ടായ ഉണ്ടാകും എല്ലേത്രത്തിനായി സ്വജീവിതം സമർപ്പിച്ച എണ്ണമറ്റ വ്യക്തികളുടെ പ്രചോദനം ഉൾക്കൊണ്ടാകും ത്യാഗത്തിന്റെയും തപസിന്റെയും ആ മൂർത്തികൾ അഞ്ഞൂറ് വർഷത്തെ ആ കാലഘട്ടം യും എണ്ണമറ്റ സംഭവങ്ങൾ ബലിദാനികളുടെയും പേരുപോലും അറിയാത്ത എത്രയോ പേർ അവരുടെ ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം മഹത്തായ രാമക്ഷേത്ര നിർമ്മാണം മാത്രമായി ജിൻകെ ജീവൻ കാത്ര ഇത്തരത്തിലുള്ള എണ്ണമറ്റ ആളുകളുടെ ഓർമ്മകൾ എനിക്കൊപ്പം ഉണ്ടാകും അസംഖ്യ ലോകോക്കെ നൂറ്റി നാൽപ്പത് ദേശവാസികൾ മനസ്സുകൊണ്ട് എന്റെ കൂടെ ഒന്നിച്ചു ചേരുന്ന നിമിഷം നിങ്ങളുടെ ഊർജവും വഹിച്ചുകൊണ്ട് ഞാൻ ശ്രീകോവിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും ഞാൻ എന്ന് നിങ്ങൾ എല്ലാവരും ഈ ദിവസം വ്യക്തിഗത തലത്തിൽ എന്റെ യമനിഷ്ഠകളുടെ വേളയായിരിക്കാം യമനിയോകത്ത് നിങ്ങൾ എല്ലാവരും സമ്മേളിക്കും എനിക്കൊരു അപേക്ഷയു നിങ്ങളും മനസ്സുകൊണ്ട് എന്റെ ഒപ്പം ചേരുക രാംലയുടെ ചരണങ്ങളിൽ ഞാൻ നിങ്ങളുടെ ഭാവങ്ങളും സമർപ്പിക്കും ചരണോമേ ഭാവോ എന്റെ ഉള്ളിൽ അലയടിക്കുന്ന അതേ ഭാവ തീവ്രതയോടെ ഭീതർ ഉമ സുഹൃത്തുക്കളെ ഈ സത്യം നമുക്ക് എല്ലാവർക്കും അറിയാം ഈശ്വരൻ നിരാകാരം ജാതെ നിരാകാര പക്ഷെ രൂപത്തിലും ഈശ്വരൻ നമ്മുടെ ആത്മീയ യാത്രയെ ശക്തിപ്പെടുത്തുന്നു ആ രൂപം ജനതാ ജനാർദ്ദ ഞാൻ ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് പക്ഷേ ഇതേ രൂപിയായ സാധാരണ ജനത അവരുടെ വികാരങ്ങൾ വാക്കുകളിൽ പ്രകടിപ്പിക്കുമ്പോൾ അനുഗ്രഹിക്കുമ്പോൾ അങ്ങനെ എന്നിലും ഒരു പുതിയ ഊർജം പ്രവഹിക്കുന്നു

നിങ്ങളുടെ വിചാരങ്ങൾ നമോ ആപ്പ് വഴി എനിക്ക് നേരിട്ട് അയച്ചു തരാം ഭാവോ ആപ്പ് മാധ്യമ നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമന്റെ ഭക്തിയിൽ മുഴുവൻ ईदेव विगारतोडे। ಎಲ್ಲಾ ರಾಮ ಭಕ್ತರ್ಕಂ ಕೋಡಾನು ಕೋಡಿ ಪ್ರಣಾಮಗಳು. ಆಪ್ ಸಭಿ ರಾಮ ಭಕ್ತೋಕೋ ಕೋಟಿ ಕೋಟಿ ನಮನ್. ಜೈ ಸಿಯಾರಾಮ್. ಜೈ ಸಿಯಾರಾಮ್. ಜೈ ಸಿಯಾರಾಮ್.